ഡി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് മുതിർന്ന Congress നേതാവ് കെ സുധാകരന്റെ പ്രതികരണം മുതൽ സി പി എമ്മിനുള്ളിൽ പുറപ്പെട്ട ജ്യോതിഷ വിവാദം വരെ കേരള രാഷ്ട്രീയത്തിൽ സജീവമായ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. തന്റെ പാർട്ടിയിലെ ആഭ്യന്തര കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ പ്രതിപക്ഷ പാർട്ടിയായ സി പി I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയെ നേരിട്ട് പരിഹസിക്കാൻ സുധാകരൻ മടിച്ചിട്ടില്ല. നന്നായി പ്രവർത്തിച്ചവരെ മാറ്റരുതെന്ന ആവശ്യമാണ് ഡി സി സി പുനഃസംഘടനയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം മുന്നോട്ട് വെച്ചത്. കെ പി സി സി അധ്യക്ഷനുമായി അദ്ദേഹം ചർച്ചകൾ നടത്തുകയും എല്ലാവരുടെയും താല്പര്യങ്ങൾ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ രാഷ്ട്രീയ നീക്കങ്ങൾക്കപ്പുറം അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് മറ്റൊരു മാനം നൽകിയത് എം വി ഗോവിന്ദനെതിരെയുള്ള അദ്ദേഹത്തിന്റെ വിമർശനമാണ്. എം വി ഗോവിന്ദൻ ഒരു റവല്യൂഷണറി കമ്മ്യൂണിസ്റ്റ് ആണെന്ന് പരിഹസിച്ച സുധാകരൻ ഗോവിന്ദൻ ജോത്സ്യനെ കാണാൻ പോയത് ഈ റവല്യൂഷണറി സ്വഭാവം കൊണ്ടാണെന്ന് ആരോപിച്ചു. ഈ പരിഹാസം ഒരു പുതിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തി. ജോത്സ്യനെ കണ്ട അദ്ദേഹം നാളും നക്ഷത്രവും കണ്ടെത്തി വന്നോട്ടെ എന്ന് സുധാകരന്റെ വാചകം മാധ്യമങ്ങളിലും വലിയ ശ്രദ്ധ നേടി. ഇത് രാഷ്ട്രീയ വിമർശനത്തിന്റെ ഒരു പുതിയ തലത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചു. ഈ രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് പിന്നാലെ ഗോവിന്ദൻ സന്ദർശിച്ചു എന്ന് പറയപ്പെടുന്ന ജ്യോത്സ്യൻ Madhava Poduval തന്നെ പ്രതികരണവുമായി രംഗത്തെത്തി. താനൊരു ജ്യോത്സ്യനാണെന്നത് സത്യമാണെങ്കിലും ഗോവിന്ദന്റെ സന്ദർശനം ജ്യോതിഷപരമായ കാര്യങ്ങൾക്കായിരുന്നില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഗോവിന്ദൻ തന്റെ അടുത്ത് ജാതകം നോക്കാനോ മുഹൂർത്തം ചോദിക്കാനോ വന്നതല്ലെന്നും ഒരു വ്യക്തിബന്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സാധാരണ സൗഹൃദ ദർശനം മാത്രമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജാതകം നോക്കി എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ സഹിക്കാനാവുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഗോവിന്ദന്റെ സന്ദർശനത്തെ ചൊല്ലിയുള്ള ഈ വിവാദങ്ങൾ അപ്രസക്തമാക്കിക്കൊണ്ട് Madhava Poduval ചില ഞെട്ടിക്കുന്ന വിവരങ്ങൾ കൂടി വെളിപ്പെടുത്തി. ബി ജെ പി നേതാക്കളായ Amit Shah, അതുപോലെ വ്യവസായി Gautam Adani തുടങ്ങിയ പ്രമുഖർ തന്നെ സന്ദർശിക്കാറുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. Amit Shah തന്റെ ജാതകം നോക്കാനാണ് എത്തിയതെന്നും Madhava Poduval വെളിപ്പെടുത്തി. നിലവിലെ വിവാദങ്ങൾക്ക് പിന്നിൽ സി പി എമ്മിനുള്ള ആഭ്യന്തര പ്രശ്നങ്ങളായിരിക്കാമെന്നും അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചു. ഇത് വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കി. ഈ വിവാദങ്ങൾ സി പി എമ്മിനുള്ളിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചു. നേതാക്കൾ ജ്യോത്സ്യന്മാരെ കാണാൻ പോകുന്നുവെന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നുവെന്നും ഇത് സംസ്ഥാന സമിതിയിൽ ചർച്ചയായെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കണ്ണൂരിൽ നിന്നുള്ള ഒരു പ്രമുഖ നേതാവ് ഈ വിഷയം സംസ്ഥാന സമിതിയിൽ ഉന്നയിക്കുകയും എന്ത് രാഷ്ട്രീയ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നേതാക്കൾ ജ്യോത്സ്യന്മാരെ കാണാൻ പോകുന്നത് എന്ന് ചോദ്യം ചെയ്യുകയും ചെയ്തതായി വാർത്തകൾ വന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകളെ പൂർണ്ണമായി നിഷേധിച്ചുകൊണ്ട് എം വി ഗോവിന്ദൻ തന്നെ രംഗത്തെത്തി. തനിക്കെതിരെ സംസ്ഥാന സമിതിയിൽ ഒരു വിമർശനവും ഉയർന്നിട്ടില്ലെന്നും മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും വരുന്ന വാർത്തകൾ ശരിയല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കി അതിന് പ്രതികരണം നൽകാൻ താനില്ലെന്നും പറഞ്ഞ് അദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി. ഈ വിവാദത്തിൽ സി പി എമ്മിനെ ന്യായീകരിച്ചുകൊണ്ട് മുതിർന്ന നേതാവ് എ കെ ബാലൻ രംഗത്തെത്തി. ജ്യോത്സ്യന്മാരെ കണ്ടാൽ എന്താണ് കുഴപ്പമെന്ന അദ്ദേഹത്തിന്റെ ചോദ്യം ഈ വിഷയത്തിന് പുതിയൊരു മാനം നൽകി. താൻ ഉൾപ്പെടെയുള്ള പല നേതാക്കൾക്കും ജ്യോതിഷികളുമായും മജീഷ്യന്മാരുമായും താൻ സംസാരിക്കാറുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം Congress പാർട്ടിക്കാരെയാണ് അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി വിമർശിച്ചത്.
സി പി എമ്മിലല്ല, മറിച്ച് Congress ഉകാരാണ് കൂടോത്രവും ജ്യോതിഷവുമായി പോകുന്നത് എന്നും അദ്ദേഹം ആരോപിച്ചു. താനിപ്പോൾ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്നയാളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എ കെ ആന്റണിക്കെതിരെ നിയമസഭയിൽ താൻ സംസാരിച്ചത് ഒരു ജ്യോത്സ്യൻ പറഞ്ഞ കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നുവെന്നും ബാലൻ ഓർമ്മിപ്പിച്ചു. ഒരു ജ്യോത്സ്യനെ ഗോവിന്ദൻ സന്ദർശിക്കുന്ന ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് ഈ വിവാദങ്ങൾക്ക് തുടക്കമായത്. സി പി എം പോലുള്ള ഒരു പാർട്ടിയുടെ നേതാക്കൾ ജ്യോതിഷം പോലുള്ള അന്ധവിശ്വാസങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ സജീവമാണ്. ഈ വിഷയത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ രണ്ട് അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചും ചർച്ചകൾ ഉയർന്നു. എന്നാൽ M V Govindan, A K Balan തുടങ്ങിയ നേതാക്കളുടെ പ്രതികരണങ്ങൾ ഈ വിവാദങ്ങളെ തള്ളിക്കളയാനുള്ള പാർട്ടിയുടെ ശ്രമങ്ങളായാണ് കാണിക്കുന്നത്. എങ്കിലും ഈ വിവാദങ്ങൾ പാർട്ടി നേതൃത്വത്തിന് ഒരു പുതിയ തലവേദനയായി മാറിയിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. കൂടാതെ പ്രതിപക്ഷ പാർട്ടിയായ Congress ഇന് ഈ വിഷയത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള ഒരു അവസരവും ഇത് നൽകുന്നു. ഡി സി സി പുനഃസംഘടന എന്ന Congress ഇന്റെ ആഭ്യന്തര വിഷയത്തിൽ തുടങ്ങിയ സുധാകരന്റെ വാക്കുകൾ സി പി എമ്മിന്റെ ആഭ്യന്തര കാര്യങ്ങളിലേക്ക് കടന്നു കയറുകയും അതൊരു പുതിയ രാഷ്ട്രീയ ചർച്ചയായി മാറുകയും ചെയ്തു. ജ്യോതിഷം, രാഷ്ട്രീയ നിലപാടുകൾ, പാർട്ടിക്കുള്ളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവയെല്ലാം കൂട്ടിക്കുഴച്ചുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ ഈ ചർച്ചകൾ ഇനിയും സജീവമായി തുടരുമെന്നാണ് സൂചന.